നീ എന്താ എടുത്ത് ഒളിച്ചു വെച്ചത്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്നാ ഞാനൊന്ന് നോക്കട്ടെ. ആഹാ, ഇതാണോ കാര്യം? ഇതെന്തിനാ അവിടെ വെക്കുന്നത്?
നിങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും.
അത് ശരി. എന്നാലേ ഞാൻ എന്നും നിന്റേത് മാത്രം.
Baby, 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 baby,
Gayathri, അതെ ബേബി തന്നെ, നിന്റെ പഴയ ബേബി.
baby.
ഗായത്രി, ഗായത്രി, നീ എങ്ങനെ ഇവിടെ എത്തി? നീ വല്ലാതെ മാറിയിരിക്കുന്നല്ലോ.
അതൊരു വലിയ കഥയാണ്. പറയാം പറയാം ബേബി. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഈ കുടിലിൽ ഇങ്ങനെ കഴിയുന്നു.
ഇത്ര ചെറുപ്പത്തിലെ ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിലേറെ നീ സഹിച്ചു കഴിഞ്ഞല്ലോ ഗായത്രി.
ആട്ടെ, നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു?
പറയാം ഗായത്രി, സത്യത്തിൽ എന്റെ അച്ഛൻ ഒരു സ്മഗ്ലറായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ജയിലിലായി. സ്വത്തുക്കളെല്ലാം പിടിച്ചെടുത്തു. ജയിലിൽ വെച്ച് തന്നെ അച്ഛൻ മരിച്ചു. ഞാൻ തിരിച്ചു വന്നത് പുതിയൊരു മനുഷ്യനായിട്ടാണ്, കള്ളക്കടത്തുകാരനെന്ന മുദ്രയോടുകൂടി. ഇനിയും അങ്ങനെ തന്നെ ജീവിക്കണം, പലതും നേടിയെടുക്കണം.
അപ്പോൾ നമ്മൾ രണ്ടുപേരുടെ അവസ്ഥ ഒരുപോലെയാണ് അല്ലേ?
അതോർത്ത് നീ വിഷമിക്കേണ്ട. നിനക്കിനി എന്നും ഞാനുണ്ടായിരിക്കും.
Hello Babu, welcome, welcome. Sit down, please sit down. What about money?
നമ്മൾ പറഞ്ഞിരുന്ന 10 ലക്ഷം രൂപയുമുണ്ട്.
എവിടെ കാണട്ടെ?
ഡയമണ്ട്സ് എവിടെ?
പണമാദ്യം കാണട്ടെ.
ഇതാ.
You idiot! ബിസിനസ്സിൽ നീ എന്നെ കബളിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ? നീ എന്നെ ജീവനോടെ ഇരിക്കണ്ട.
എന്നെ കൊല്ലല്ലേ, Don't kill me. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, Don't kill me.
Mister Chandrahasan, what happened you?
Nothing. Come on.
Thank you.
Cheers, Babu. Cheers.
Cheers.
Jagu. Yes, sir.
നമ്മുടെ ബേബിക്ക് എന്ത് പറ്റിയെന്ന് നാളെ രാവിലെ പോയി തിരക്കിട്ട് വാ.
ശരി സർ.
എവിടെടാ ബേബി? എവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അതെ അതെ, ബേബി ഇന്നലെ ഈ വഴിയാണല്ലോ പോയത്. ശരി, പോകാം, വാടാ. ആരടാ നീ? കണ്ണു കാണാൻ മേലെ.
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. എടാന്നോ?
സബാഷ്,
ഏയ്, നീയോ?
വീരസേനാനി സമ്മതിച്ചിരിക്കുന്നു.
ഓഹോ, നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
എന്നാലും അങ്ങ് ഇത്ര ധീരനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതിരിക്കട്ടെ, നീ എന്തിനിവിടെ വന്നു? ആ റൗഡികളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ നിന്റെ സ്ഥിതി എന്താകുമായിരുന്നു?
അങ്ങെന്തിനാ ഇവിടെ വന്നത്?
അതോ അത് മറ്റൊരു കാര്യം, നിന്നോടിപ്പോ പറയാൻ പറ്റൂല.
ഒരു കാര്യമില്ല. അങ്ങ് എന്നെ കാണാൻ വേണ്ടിയല്ലേ ഇവിടൊക്കെ വരുന്നത്,
അല്ല,
അല്ലേ? പിന്നെ സത്യം പറയൂ, അങ്ങക്ക് എന്നെ ഇഷ്ടമല്ലേ? എന്താ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എന്തായാലും അങ്ങയെ എനിക്കിഷ്ടമാണ്.
അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. നീ വാ.